വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പട്ടാമ്പി പാലം പൂർണ്ണ തോതിൽ ഗതാഗതത്തിന് തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട SDPI Pattambi മണ്ഡലം കമ്മിറ്റി സായാഹ്ന ധർണ സംഘടിപ്പിച്ചു.
പട്ടാമ്പി പാലം പൂർണ്ണതോതിൽ ഗതാഗതത്തിന് തുറന്നുകൊടുക്കുക, പട്ടാമ്പി മണ്ഡലത്തിലെ മുഴുവൻ റോഡുകളുടെയും ശോചനീയാവസ്ഥ പരിഹരിക്കുക, പട്ടാമ്പിയിൽ പുതിയ പാലം നിർമ്മിച്ച് MLA വാക്ക് പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് SDPI Pattambi മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തിയത്. മേലെ പട്ടാമ്പിയിൽ നടന്ന ധർണ ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കൈകളിൽ നിന്ന് ഒരു നേരത്തെ അന്നത്തിന് പോലും പ്രയാസങ്ങൾ അനുഭവിച്ച ആളുകൾ പോലും അവരുടെ കയ്യിലുള്ളതെല്ലാം വ്യത്യസ്ത തലങ്ങളിൽ നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി, നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി തകർക്കപ്പെട്ട പാലങ്ങളും അതുപോലെ തന്നെ നാശമായ റോഡുകളുമൊക്കെ നന്നാക്കുന്നതിന് വേണ്ടി അവരുടെ കൈകളിലുള്ളതെല്ലാം നൽകിയത് ചരിത്രമാണ്. എന്നാൽ 6 വർഷം പിന്നിട്ട് നമ്മൾ നമ്മുടെ നാടിന്റെ അവസ്ഥയെക്കുറിച്ച് പരിശോധിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്, ജനങ്ങൾ നൽകിയിട്ടുള്ള ഇത്തരത്തിലുള്ള വളരെ പ്രയാസങ്ങൾ അനുഭവിച്ചു പോലും നൽകിയിട്ടുള്ള സാമ്പത്തികം കൃത്യമായി വിനിയോഗിക്കാൻ ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂട സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ കൺമുന്നിലുള്ള ഒരു യാഥാർത്ഥ്യമായിക്കൊണ്ട് ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ളൊരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എം സയ്യിദ് അലവി അധ്യക്ഷനായിരുന്നു. ഹംസ മാസ്റ്റർ, അബ്ദുൽ ലത്തീഫ് ദാരിമി, സുലൈമാൻ മൗലവി, KT Ali തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.